ഒരു ജനതയുടെ ഹൃദയത്തിൽ ചിരപ്രതിഷ്ഠ നേടിയ മഹാനായ നേതാവ്, ലാളിത്യവും മതേതര കാഴ്ചപ്പാടുകളും സമുദായത്തിന് തന്നെ ദിശാബോധം നൽകിയ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. ഓഗസ്റ്റ് ഒന്ന് തങ്ങളുടെ ഓർമ്മദിനം. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ വൈകാരികമായ നെഞ്ചിടിപ്പായിരുന്നു ശിഹാബ് തങ്ങൾ. അദ്ദേഹത്തിന്റെ ജീവിതം കേരളത്തിന്റെ സാമൂഹികവും രാഷ്ട്രീയവുമായ ഭൂപടത്തിൽ അനശ്വരമായ മുദ്ര പതിപ്പിച്ചുകൊണ്ടാണ് കടന്നുപോയത്. അദ്ദേഹത്തിന്റെ വീട് എപ്പോഴും ജനങ്ങൾക്കായി തുറന്നിരുന്നു. സമ്പന്നനോ ദരിദ്രനോ എന്ന വ്യത്യാസമില്ലാതെ എല്ലാവർക്കും അദ്ദേഹം ഒരു ആശ്രയമായിരുന്നു. ഒരു സാധാരണ മനുഷ്യന്റെ വേഷവും പെരുമാറ്റവും തങ്ങളെ ജനങ്ങളോട് കൂടുതൽ അടുപ്പിച്ചു. ലാളിത്യം ഒരു ജീവിത ശൈലി മാത്രമല്ല, മനസ്സിന്റെ ശുദ്ധി കൂടിയാണ് എന്നദ്ദേഹം തന്റെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തന്നു. ശിഹാബ് തങ്ങളുടെ മതേതര കാഴ്ചപ്പാടുകൾ കേരളത്തിന്റെ സാമൂഹിക ഐക്യത്തിന്റെ അടിത്തറ ശക്തിപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ബാബരി മസ്ജിദ് തകർച്ചയെപ്പോലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിൽ അദ്ദേഹം സമുദായങ്ങൾക്കിടയിൽ സമാധാനവും ഐക്യവും കൂട്ടിയുറപ്പിക്കാൻ മുന്നിൽ നിന്നു. മതേതരത്വം എന്നത് വിശ്വാസങ്ങളെ മാനിക്കലാണ്, ഒരു മതത്തിന്റെ മേൽ മറ്റൊന്നിനെ ഉയർത്തിക്കാണിക്കലല്ല എന്ന് അദ്ദേഹം വിശ്വസിച്ചു. സമസ്തയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മേൽനോട്ടം വഹിച്ചും അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ ഒരു ക്യാമ്പസ് കേരളത്തിൽ ആരംഭിക്കാനുള്ള ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകിയും അദ്ദേഹം വിദ്യാഭ്യാസത്തിലൂടെ സമൂഹത്തെ ഉയർത്തി. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഒമ്പത് വരെ മൂന്ന് പതിറ്റാണ്ട് ശിഹാബ് തങ്ങൾ പാർട്ടിയെ നയിച്ചു. നമുക്കദ്ദേഹം ഒരു നേതാവിനപ്പുറം ഒരു വൈകാരികമായ താങ്ങായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ ജനങ്ങളുടെ ഹൃദയത്തിൽ തൊട്ടു. അവർക്ക് പ്രചോദനവും ദിശാബോധവും നൽകി.
ഇന്ന് ഭൗ- ഇന്ന് ഭൗതികമായും ശാസ്ത്രീയമായും സാങ്കേതികമായും എല്ലാം തന്നെ വളരെയധികം പുരോഗമിച്ചതായ ഈ യുഗത്തിൽ ആ പുരോഗതിയും ആ സം- ഉന്നതിയുമെല്ലാം തന്നെ അവനെ ദൈവികമായ ചിന്തയിൽ നിന്ന് അകറ്റുന്നതാണ് ഞാൻ കാണുന്നത്. എത്ര എത്ര തന്നെ ടെക്നോളജിയുടെ പുരോഗതി ഉണ്ടായാലും ഇന്ന് അള്ളാഹുവിന്റെ ആ സന്ദേശം വഹിച്ചുകൊണ്ട് ഈ രാജ്യത്ത് ജീവിക്കുന്ന ജനങ്ങളാണ് വാസ്തവത്തിൽ ഈ ലോകം ഉറ്റുനോക്കുന്നത്.
നിന്റെ വിശ്വാസം നിന്റെ ശക്തിയാണ്, പക്ഷെ നിന്റെ സഹോദരന്റെ വിശ്വാസത്തെ മാനിക്കുക എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് ഇന്നും മാർഗദർശിയാണ്. ജനങ്ങളുടെ ദുഃഖങ്ങളിൽ പങ്കുചേർന്നും അവരുടെ ആവശ്യങ്ങൾക്കായി നിലകൊണ്ടും അദ്ദേഹം ഒരു ജനനേതാവിന്റെ യഥാർത്ഥ മാതൃകയായി. പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഒരു വ്യക്തിയല്ല, ഒരു ജീവിത ദർശനമാണ്. അദ്ദേഹം ജീവിച്ചിരുന്ന കാലം കേരളത്തിന്റെ മാത്രമല്ല, ഇന്ത്യൻ സാമൂഹിക ഐക്യത്തിന്റെ കൂടി നാഴികക്കല്ലാണ്. ഈ ഓർമ്മദിനത്തിൽ അദ്ദേഹത്തിന്റെ സ്മരണകൾക്ക് മുന്നിൽ മനുഷ്യസ്നേഹികൾ ആദരാഞ്ജലി അർപ്പിക്കുന്നു. ശിഹാബ് തങ്ങൾ എന്നും നമ്മുടെ ഹൃദയങ്ങളിൽ പ്രകാശിക്കുന്നു.